Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേന്ദ്രഭരണ പ്രദേശവും നമ്മുടെ തലസ്ഥാനമൊക്കെയായ ഡൽഹിയെ കുറിച്ചാണ്. ഇതിനു മുമ്പ് രണ്ട് തല കേന്ദ്രഭരണ പ്രദേശങ്ങളുടെ ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ രണ്ട് ക്ലാസ്സുകളും കാണാത്ത കുട്ടികളാണെങ്കിൽ അവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യാം കേട്ടോ. ആ രണ്ട് ക്ലാസ്സുകളും ഒന്ന് കണ്ടു നോക്കൂ. ക്ലാസ് ഇഷ്ടമാവുക വെച്ചാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ കമന്റുകൾ രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെടുക വെച്ചാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും കൂടെ ചെയ്യാം കേട്ടോ. ഇപ്പൊ ക്ലാസ്സിലേക്ക് കടന്നാലോ. ഡൽഹി അല്ലെ? ഡൽഹി യമുന നദീ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പട്ടണമാണ്. പലപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ്. യമുന നദീ തീരത്താണ് ഡൽഹി. പണ്ട് കാലത്ത് ഡൽഹി അറിയപ്പെട്ടിരുന്നത് ഇന്ദ്രപ്രസ്ഥം എന്ന പേരിലാണ്. എന്തായിരുന്നു ഓൾഡ് നെയിം? ഇന്ദ്രപ്രസ്ഥം എന്നായിരുന്നു. ഇനി അടുത്തത് ഇന്ത്യയുടെ തലസ്ഥാനം ആദ്യം കൽക്കത്തയായിരുന്നു. കൽക്കത്തയിൽ നിന്ന് ബ്രിട്ടീഷുകാരുള്ളപ്പോഴാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ എവിടേക്ക് മാറ്റണത്? ഡൽഹിയിലേക്ക് തലസ്ഥാനം മാറ്റപ്പെടുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നായപ്പോ ഡൽഹി എന്തായി മാറി? കേന്ദ്രഭരണ പ്രദേശമായി മാറി. ഈ കേന്ദ്രഭരണ പ്രദേശത്തിന്റെ തലസ്ഥാനവും NEW DELHI യാണ്. അതിന്റെ ഹൈക്കോടതിയും NEW DELHI യാണ്. അതായത് ഹൈക്കോടതിയുള്ള ഒരേ ഒരു കേന്ദ്രഭരണ പ്രദേശം കൂടിയാണ് ഏത്? ഡൽഹി എന്ന് പറയുന്നത് കേട്ടോ. ഇനി NEW DELHI യെ കുറിച്ച് പറയുകയാണെങ്കിൽ ഡൽഹി ദർബാർ ചടങ്ങിൽ വെച്ച് NEW DELHI നഗരത്തിന്റെ തറക്കല്ലിട്ടത് ജോർജ് അഞ്ചാമനാണ്. ഇനി NEW DELHI നഗരത്തിന്റെ ശില്പികൾ ആരൊക്കെയാണ്? എഡ്വേർഡ് ലൂട്യൻസും അതുപോലെ തന്നെ ഹെർബർട്ട് ബക്കറുമാണ്. അവർ രണ്ടുപേരും കൂടെ ചേർന്നിട്ടാണ് NEW DELHI നഗരം നിർമ്മിക്കുന്നത്. NEW DELHI നമ്മുടെ എന്താണ് ഡൽഹിയുടെ ഹൈക്കോടതിയാന്ന് പറഞ്ഞു. ഇനി ഡൽഹിയുടെ ഔദ്യോഗിക ഭാഷ, സോറി ഔദ്യോഗിക പക്ഷി പക്ഷി ഏതാന്ന് ചോദിക്കുകയാണെങ്കിൽ അങ്ങാടിക്കുരുവിയാണ്. അത് ഔദ്യോഗിക മൃഗം ഏതാന്ന് ചോദിക്കുകയാണെന്ന് വെച്ചാൽ ബ്ലൂ ബുള്ളാണ് കേട്ടോ. അതായത് നീൽഗായ് എന്ന് നമുക്ക് മലയാളത്തിൽ പറയാം. ഇനി അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ഡൽഹി ഇന്ത്യയുടെ ഭരണ തലസ്ഥാനമായിട്ട് മാറുകയാണ്. അത് വളരെ പ്രധാനമാണ്. കാരണം ഭരണ തലസ്ഥാനമായത് ഒരു ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിലെ അറുപത്തി ഒൻപതാം ഭരണഘടനാ ഭേദഗതി പ്രകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ഇന്ത്യയുടെ എന്തായി മാറി? ഭരണ തലസ്ഥാനമായിട്ട് ആര് മാറുകയാണ്? ഡൽഹി മാറുകയാണ്. അത് ഓർത്തു വെക്കണം കേട്ടോ. ഇനി അതുപോലെ തന്നെ ഇന്ത്യയിൽ ഏറ്റവും ജനസംഖ്യ കൂടിയ കേന്ദ്രഭരണ പ്രദേശം, ജനസാന്ദ്രത കൂടിയ കേന്ദ്രഭരണ പ്രദേശം ഒക്കെ ഡൽഹിയാണ്. സ്വന്തമായിട്ട് ഹൈക്കോടതി ഉണ്ട്, നമ്മൾ നേരത്തെ പറഞ്ഞു. അതുപോലെ തന്നെ പിന്നെ ഇനി അടുത്തത് ആദ്യമായിട്ട് നാഷണൽ ഗെയിംസ് എവിടെയാ നടന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നിലാണ്. നാഷണൽ ഗെയിംസ് പോലെ തന്നെ രണ്ടായിരത്തി പത്തിലെ കോമൺവെൽത്ത് ഗെയിംസും എവിടെ തന്നെയാ നടന്നത്? ഡൽഹിയിൽ തന്നെയല്ലേ നടന്നത്. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഈ റേഷൻ കാർഡ് സംവിധാനം ഏർപ്പെടുത്തിയ സ്ഥലം അല്ലെങ്കിൽ സംസ്ഥാനം ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൽഹിയാണ് കേട്ടോ പറയുന്നത്. സംസ്ഥാനമല്ല, ശരിക്കും കേന്ദ്രഭരണ പ്രദേശമാണ് അല്ലെ. ഇന്ത്യയിലെ ആദ്യത്തെ പരിസ്ഥിതി പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തത് NEW DELHI യിലാണ്. NEW DELHI യിലെ മൗറിസ് നഗറിലാണ്. അതുപോലെ തന്നെ ഗുരുദ്വാര ബംഗ്ലാ സാഹിബ് എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്, കേട്ടിട്ടുണ്ടോ? അതൊരു ആരാധനാലയമാണ്, സിഖുകാരുടെ ഒരു ആരാധനാലയമാണ്, ഡൽഹിയിലാണ് കാണപ്പെടുന്നത്. ഇനി നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ബ്രിക്ക് മിനാരാണ് കുത്തബ് മിനാർ. കുത്തബ് മിനാർ ഡൽഹിയിലാണ്. കുത്തബ് മിനാറിന്റെ പണി നിർമ്മാണം ആരംഭിച്ചത് ഡൽഹി സുൽത്താനേറ്റിലെ കുത്തബ്ദീൻ ഐബക്കാണ്. എന്നാൽ പണി പൂർത്തിയാക്കിയത് ഇൽത്തുമിഷാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരു വ്യാപാര കേന്ദ്രമുണ്ട് ഡൽഹിയിലെ, ചാന്ദിനി ചൗക്ക് എന്നാണ് പേര്. ഷാജഹാന്റെ മകള് ജഹന്നാരയാണ് ചാന്ദിനി ചൗക്ക് അഥവാ വ്യാപാര കേന്ദ്രം നിർമ്മിക്കുന്നത്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാലും ഉത്തരം ചാന്ദിനി ചൗക്ക പറയാം. ഇന്ത്യയിൽ ആദ്യമായിട്ട് ഊർജ സംരക്ഷണത്തിന് I S O certificate ലഭിച്ച മെട്രോ ഏതാന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഡൽഹി മെട്രോ കോർപ്പറേഷൻ ആണ് നമ്മൾ ഉത്തരം പറയേണ്ടത് കേട്ടോ. ഇനി ഡൽഹി മെട്രോ കോർപ്പറേഷന്റെ പ്രത്യേകത, ഡൽഹി മെട്രോ ആരംഭിച്ചത് കൂടെ ഒന്ന് നമ്മളൊന്ന് ഓർത്തു വെക്കണം. രണ്ടായിരത്തി രണ്ട് ഡിസംബർ ഇരുപത്തി അഞ്ചിനാണ് ഡൽഹി മെട്രോ പ്രവർത്തനം ആരംഭിക്കുന്നത് കേട്ടോ. ഇനി ഡൽഹിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ ഏതാന്ന് ചോദിച്ചാൽ നിങ്ങൾ ഏതാ പറയാ? ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ. എന്താണ് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപത് എ എ? അതാണ് ഡൽഹിയെ കുറിച്ച് പ്രതിപാദിക്കുന്ന ആർട്ടിക്കിൾ. ഇനി നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒരു സ്ഥലമാണ് അല്ലെ ബിർള ഹൗസ്. എന്താണ് ബിർള ഹൗസിന്റെ പ്രത്യേകത? ഗാന്ധിജി വെടിയേറ്റ് മരിച്ച സ്ഥലമാണ് അല്ലെ. ആരാണ് വെടി വെച്ചത് ഗാന്ധിജിയെ? നാഥുറാം വിനായക് ഗോഡ്സെയാണ്. അപ്പൊ ആ ബിർള ഹൗസ് ഡൽഹിയിലാണ്. അതുപോലെ തന്നെ ഏഷ്യയിലെ ഏറ്റവും വലിയ സ്പൈസസ് മാർക്കറ്റ് അറിയോ നിങ്ങൾക്ക്? ഡൽഹിയിലെ ഗാരിബ ഖാരിബ വോലി മാർക്കറ്റ്. ഡൽഹിയിലെ ഗാരിബാവോലി മാർക്കറ്റ്, ഗാരിബാവോലി മാർക്കറ്റ് ആണ് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സ്പൈസ് മാർക്കറ്റ്. ഏഷ്യയിലെ ഏറ്റവും വലിയ സ്പൈസ് മാർക്കറ്റ് ഏതാന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാരിബ വോലി മാർക്കറ്റ് ആണ് കേട്ടോ. ഇനി ഇന്ദിരാഗാന്ധി വിമാനത്താവളം അല്ലെങ്കിൽ പാലം വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് NEW DELHI യിലാണ്. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ റൺവേ സ്ഥിതി ചെയ്യുന്ന വിമാനത്താവളം കൂടിയാണ് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. ഇനി ജുമാ മസ്ജിദ് അറിയാം, ഡൽഹിയിലെ ഏറ്റവും വലിയ മുസ്ലിം പള്ളിയല്ലേ ജുമാ മസ്ജിദ്. അതുപോലെ തന്നെ നമ്മുടെ ചാണക്യപുരി ഇന്ത്യൻ റെയിൽവേ മ്യൂസിയം അല്ലെ, ചാണക്യപുരിയിലാണ് സ്ഥിതി ചെയ്യുന്നു. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു എഡ്വിൻ ലൂട്ടിയൻസും ഹെർബർട്ട് ബക്കറും ചേർന്നിട്ടാണ് NEW DELHI യുടെ ശില്പികൾ എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ നമ്മുടെ ഡൽഹിയിലെ റെയ്സീന ഹിൽസിൽ സ്ഥിതി ചെയ്യുന്ന രാഷ്ട്രപതി ഭവന്റെ ശില്പിയും ആരെന്നെയാണ്? എഡ്വേർഡ് ലൂട്ടിയൻസ് തന്നെയാണ് കേട്ടോ. ഈ ഡൽഹിയിലെ ഇരുമ്പ് തൂണുകൾ ഉണ്ടല്ലോ, ഇരുമ്പ് തൂണുകളെ തുരുമ്പിക്കാത്ത അത്ഭുതം എന്നാണ് വിളിക്കുന്നത്. ഇനി ഡൽഹിയിലെ മെഹ്റൌളി ആർക്കിയോളജിക്കൽ പാർക്ക് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ആർക്കിയോളജിക്കൽ പാർക്കാണ്. അപ്പൊ ഇന്ത്യയിലെ ആദ്യത്തെ archaeological park Mehrauli archaeological park, New Delhi. അതുപോലെ ഇന്ത്യയിലെ വിദൂര വിദ്യാഭ്യാസം ആരംഭിച്ച സർവകലാശാല കൂടിയാണ് ഡൽഹി യൂണിവേഴ്സിറ്റി. ഇന്ത്യയിൽ ആദ്യമായിട്ട് പക്ഷികൾക്ക് വേണ്ടി ചാരിറ്റി ഹോസ്പിറ്റൽ സ്ഥാപിതമായതും ഡൽഹിയിലാണ് കേട്ടോ. ഇനി ഡൽഹിയിലാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് സി എൻ ജി ബസ് ഓടി തുടങ്ങിയത്. അപ്പൊ സി എൻ ജി ബസ് ഓടിയ നഗരം ഡൽഹിയാണ്. ഡൽഹിയിലാണ് പ്രധാനപ്പെട്ട കുറച്ച് സ്റ്റേഡിയങ്ങൾ, Feroz Shah Kotla stadium, Dhyan Chand national stadium, Jawaharlal Nehru stadium ഒക്കെ സ്ഥിതി ചെയ്യുന്നത് അവിടെയാണ്. അതുപോലെ തന്നെ ജന്തർ മന്ദിർ നമുക്കറിയാം അല്ലെ, ഡൽഹിയിലെ ജന്തർ മന്ദിർ നമ്മൾ എല്ലാവരും കേട്ടിട്ടുള്ളതാണ്. ജന്തർ മന്ദിറിന്റെ പ്രത്യേകത രാജ്യത്തിന്റെ സമരത്തെരുവ് എന്നാണ് ജന്തർ മന്ദിർ അറിയപ്പെടുന്നത്, രാജ്യത്തിന്റെ സമരത്തെരുവ്. ഉത്തരേന്ത്യയിലെ ഏറ്റവും വലിയ കമേഴ്സ്യൽ ഹബ്ബ് ഏതാണ്? NEW DELHI യാണ്. അതുപോലെ തന്നെ കാർ ഫ്രീ ഡേ ആചരിച്ച ആദ്യ നഗരം ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താ ഉത്തരം പറയുന്നത്? ഡൽഹി തന്നെയാണ് ഉത്തരം പറയേണ്ടത്.
ഓൾ ഇന്ത്യ മലേറിയ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ആസ്ഥാനം എവിടെ? ഈ അടുത്ത പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഏതാണ്? NEW DELHI യാണ്. ഇനി നമ്മൾ കേട്ടിട്ടുണ്ട് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത് NEW DELHI യിലാണ്. അപ്പൊ ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മറക്കരുത്, മുംബൈയിലാണ്. അതുപോലെ തന്നെ ലോട്ടസ് ടെമ്പിള് NEW DELHI യിലാണ്. എന്നാൽ ലോട്ടസ് മഹൽ സ്ഥിതി ചെയ്യുന്നത് കർണാടകയിലെ ഹംപിയിലാണ്, കർണാടകയിലെ ഹംപിയിൽ. ഇനി പ്രശസ്തരായിട്ടുള്ള കുറേയധികം വ്യക്തികളുടെ അന്ത്യവിശ്രമ സ്ഥലങ്ങൾ ഡൽഹിയിലുണ്ട്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മഹാ മഹാത്മാഗാന്ധിയുടെ രാജ്ഘട്ട്, ജവഹർലാൽ നെഹ്റുവിന്റെ ശാന്തിവനം, അതുപോലെ തന്നെ ലാൽ ബഹദൂർ ശാസ്ത്രിയുടെ വിജയ്ഘട്ട്, ഇന്ദിരാഗാന്ധിയുടെ ശക്തിസ്ഥല്, രാജീവ് ഗാന്ധിയുടെ വീർഭൂമി, ചരൺ സിംഗിന്റെ കിസാൻ ഘട്ട്, ഗ്യാനി സെയിൽ സിംഗിന്റെ ഏകതാ സ്ഥല്, ചന്ദ്രശേഖറിന്റെ ജനനായക് സ്ഥല് ജനനായക് സ്ഥല്, അതുപോലെ ജഗജീവൻ റാമിന്റെ സമതാ സ്ഥല്, ശങ്കർ ദയാൽ ശർമ്മയുടെ കർമ്മഭൂമി. ഇതൊക്കെ ഈ അന്ത്യവിശ്രമ സ്ഥലങ്ങൾ മുഴുവൻ എവിടെ കാണപ്പെടുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡൽഹിയിലാണ് കാണപ്പെടുന്നത്. അത് ഓർത്തു വയ്ക്കുക. അതുപോലെ തന്നെ ഡൽഹിയിലെ കുറേയധികം സ്ഥാപനങ്ങളുടെ ആസ്ഥാന മന്ദിരം. ഇപ്പൊ എക്സാമ്പിൾ പറയാ വെച്ചാൽ ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ആസ്ഥാനമായ മാനവ് അധികാർ ഭവൻ, വിവരാവകാശ കമ്മീഷന്റെ ആസ്ഥാനമായ സി ഐ സി ഭവൻ, ദൂരദർശന്റെ ആസ്ഥാനമായ മാണ്ഡി ഹൗസ്, നോർത്തേൺ റെയിൽവേയുടെ ആസ്ഥാനമായ ബറോഡ ഹൗസ്, സാഹിത്യ അക്കാദമി, ലളിതകലാ അക്കാദമി, സംഗീത നാടക അക്കാദമിയുടെ ഒക്കെ ആസ്ഥാനമായ രവീന്ദ്ര ഭവൻ, ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനമായ നിർവാചൻ സദൻ ഒക്കെ എവിടെയാ കാണപ്പെടുന്നത്? ഡൽഹിയിലാണ്. ഇതുകൂടാതെ ഡൽഹിയിൽ ധാരാളം മ്യൂസിയങ്ങളുണ്ട്. നാഷണൽ പോലീസ് മ്യൂസിയം, നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ റെയിൽവേ മ്യൂസിയം ചാണക്യപുരി, അതുപോലെ തന്നെ National Children's Museum, National Museum of Natural History, National War Memorial Museum, National Philatelic Museum, Shankar's International Dolls Museum, Nehru Memorial Museum and Library, Indira Gandhi Memorial Museum, Swatantra Senani Museum, National Rail Museum നേരത്തെ പറഞ്ഞു, Zakir Hussain Museum, Tibet House Museum, ഇതൊക്കെ എവിടെ സ്ഥിതി ചെയ്യണമെന്ന് ചോദിച്ചാൽ ഡൽഹിയിലാണ് കേട്ടോ. ഇനി ഡൽഹി ആസ്ഥാനമായിട്ട് കുറെ സ്ഥാപനങ്ങളുണ്ട്. All India Institute of Medical Science എവിടെയാണ്? NEW DELHI യിലാണ്. Central Institute of Education Technology NEW DELHI യിലാണ്. Central for Cultural Resource and Training NEW DELHI യിലാണ്. ഇന്ത്യൻ അഗ്രികൾച്ചർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് NEW DELHI യാണ്. Indian Institute of Foreign Trade NEW DELHI യാണ്. Northern Railway, Press Trust of India, National Defence College, National Defence Laboratory എന്നിവയുടെയൊക്കെ ആസ്ഥാനം NEW DELHI യാണ്. നാഷണൽ സ്കൂൾ ഓഫ് ഡ്രാമ, അതുപോലെ തന്നെ National Gallery of Modern Art, Archaeological Survey of India, National Centre for Disease Control, Central Road Research Institute, Indira Gandhi National Open University, ഇതിന്റെ ഒക്കെ ഹെഡ് ക്വാർട്ടേഴ്സ് എവിടെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡൽഹിയാണ് നമ്മൾ പറയുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ പോസ്റ്റ് ഓഫീസ് ആരംഭിച്ച നഗരം, ഇന്ത്യയിൽ ആദ്യമായി ടെലിവിഷൻ സംപ്രേഷണം ആരംഭിച്ച നഗരം, ഇന്ത്യയിലെ ആദ്യത്തെ ഫുഡ് ബാങ്ക് ആരംഭിച്ച നഗരം, ഇന്ത്യയിലെ അല്ലെങ്കിൽ സോറി ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ ജയിലായ തീഹാർ ജയിൽ സ്ഥിതി ചെയ്യുന്ന നഗരം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്താണ് ഉത്തരം പറയേണ്ടത്? ഡൽഹിയാണ് ഉത്തരം പറയേണ്ടത്. ഇനി ഡൽഹിയിലുള്ള കുറച്ച് സംഭവങ്ങൾ നമ്മൾ എന്താ പറയാ സന്ദർശിക്കേണ്ട പ്രധാനപ്പെട്ട കുറച്ച് സ്ഥലങ്ങളാണ്. ഒന്ന് ചെങ്കോട്ട, അത് നമ്മൾ പറഞ്ഞതാണ് കുത്തബ് മീനാർ, മോത്തി മസ്ജിദ്, തീൻമൂർത്തി ഭവൻ, ഗാന്ധി സ്മൃതി, ലോധി ഗാർഡൻസ്, ദിവാനി ഖാസ്, നിർവാചൻ സദൻ, പുരാന കില, കാശ്മീരി ഗേറ്റ്, സൻസദ് ഭവൻ, നേരത്തെ നമ്മൾ പറഞ്ഞു ഇന്ത്യ ഗേറ്റ്, അതുപോലെ തന്നെ ലോട്ടസ് ടെമ്പിള്, ചാന്ദിനി ചൗക്ക്, ഷേർഷാ ഗേറ്റ്, ഇതൊക്കെ കാണപ്പെടുന്ന എവിടെയാണ്? ഇന്ത്യയിലാണ്. സോറി, ഇന്ത്യ ഡൽഹിയിലാണ്. അപ്പൊ ഇത്രയും കുറെ അധികം കാര്യങ്ങൾ നമുക്ക് ഡൽഹിയെ കുറിച്ച് പഠിക്കാനുണ്ട്. ഇനി ഡൽഹിയെ കുറിച്ച് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മളിപ്പോ മുഗൾ വംശം അല്ലെങ്കിൽ എന്താ പറയാ ഡൽഹി സുൽത്താനേറ്റിനെ കുറിച്ചൊക്കെ പറയുകയാണെങ്കിൽ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാനുണ്ട്. പക്ഷെ അത് നമ്മൾ ഹിസ്റ്ററിയിൽ പഠിക്കും. കേന്ദ്രഭരണ പ്രദേശമായിട്ടുള്ള ഡൽഹിയുടെ അവിടെ കാണപ്പെടുന്ന ചില സ്ഥാപനങ്ങള്, മ്യൂസിയങ്ങള്, അല്ലെങ്കിൽ ഡൽഹി നഗരത്തിന്റെ കുറച്ച് പ്രത്യേകത അത്ര മാത്രമേ നമ്മളിവിടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പൊ ഇത്രയാണ് ഡൽഹിയെ കുറിച്ച് പറയാനുള്ളത്. ക്ലാസ് ഇഷ്ടമാ വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യൂ കേട്ടോ. ലൈക്ക് ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ധാരാളം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ നിങ്ങളുടെ നെഗറ്റീവ് കമന്റ്സ് ആണെങ്കിൽ അങ്ങനെ കമന്റ് ബോക്സ് നിറയട്ടെ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.